നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി സർവേശ്വരകാരകനായ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. സാധാരണയായി ഒരു രാശിയിൽ ഒരു വർഷത്തോളം വ്യാഴം സഞ്ചരിക്കാറുണ്ട്. എന്നാൽ 2025-ൽ വ്യാഴം 3 രാശികളിൽ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ജീവ അതിചാരകാലം എന്നാണ് വിളിക്കുന്നത്. ഒക്ടോബർ മാസം 18-ാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുന്ന സമയത്ത് വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിൽ എത്തുമെന്നും ഇത് ധാരാളം നല്ല ഫലങ്ങൾ നൽകുമെന്നും പറയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള ഈ രാശിമാറ്റം വിവിധ രാശിക്കാർക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും കുടുംബപരമായും നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നൽകുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ചിത്തിരയുടെ അവസാന 2 പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ 3 പാദവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് 3ഉം 6ഉം ഭാവാധിപത്യം വഹിക്കുന്ന വ്യാഴം 9-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. ഭാഗ്യ അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന വ്യാഴം 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക്, അതായത് കർമ്മഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. എന്നാൽ 10-ാം ഭാവത്തിൽ വ്യാഴം അത്ര ശുഭനല്ല. എന്നിരുന്നാലും തുലാം രാശിയുടെ 2-ാം ഭാവത്തിലേക്കും 4-ാം ഭാവത്തിലേക്കും 6-ാം ഭാവത്തിലേക്കും വരുന്ന ശുഭദൃഷ്ടി ഗുണദായകമാണ്. മാത്രമല്ല വ്യാഴം കർക്കിടകം രാശിയിൽ ഉച്ചസ്ഥിതിയുമാണ്. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ഇടയാകും. തൻ്റെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതാണ്. കുടുംബത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വസ്തു സ്വന്തം പേരിൽ ആകുന്നതിനും ഭൂമി വാങ്ങുന്നതിനും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വീട് പുതുക്കിപ്പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും സാധിക്കുന്ന കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ ആകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും ഇടയാകും. കഠിനാധ്വാനം ചെയ്യാൻ അവസരം ഒരുങ്ങും. ശത്രുശല്യം കുറയുന്നതിനും അസൂയാലുക്കളുടെ എണ്ണം കുറയുന്നതിനും കാരണമാകും. കർമ്മരംഗത്ത് സ്ഥാനഭ്രംശം ഉണ്ടാകുമെങ്കിലും അത് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ പ്ലാനുകളും പദ്ധതികളുമായി മുന്നോട്ട് പോകാനാകും. രോഗശമനം ഉണ്ടാകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്.
ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും വാക്കുകൾ കൊണ്ട് അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുകയും ചെയ്യും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ട് പോകാനും സാധിക്കും. കഷ്ടപ്പാടുകൾ കുറയുകയും സുഖവും സന്തോഷവും വന്നു ചേരുകയും ചെയ്യും. ജാതകത്തിലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ചില ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. നമസ്കാരം.